സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് എ ജെ സ്റ്റൈൽസ് ഇനി സ്മാക്ക് ഡൗൺ ഉണ്ടാകില്ല, ഡയറക്റ്റ് റെസിൽമേനിയയിലേ വരത്തുള്ളൂ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ വഴി പറഞ്ഞിരുന്നു. അതായത് എൽ എ നൈറ്റിനെ ഇനി അദ്ദേഹം മീറ്റ് ചെയ്യാൻ പോകുന്നത് റെസൽമേനിയയിലായിരിക്കും, അല്ലാതെ ഈ ഒരു സ്മാക്ക് ഡൗണിലൊന്നും അദ്ദേഹം വരത്തില്ലെന്നാണ് അദ്ദേഹം അതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. എന്തായാലും അതിന് മറുപടിയായിട്ട് ഇപ്പോൾ എൽ എ നൈറ്റ് രംഗത്തെത്തിയിട്ടുണ്ട്. എ ജെ സ്റ്റൈൽസിൻ്റെ ആ ഒരു വീഡിയോ ടാഗ് ചെയ്തുകൊണ്ട് എൽ എ നൈറ്റ് പറയുന്നത് ഇങ്ങനെയാണ്, നോ സ്മാക്ക് ഡൗൺ നോ പ്രോബ്ലം എന്നാണ്. അതായത് എ ജെ സ്റ്റൈൽസ് സ്മാക്ക് ഡൗണിൽ വന്നാലും വന്നില്ലെങ്കിലും അത് ഇതിനൊരു പ്രശ്നം. പക്ഷേ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്, അതായത് ചിലപ്പോൾ ഒരു ഹോം ഇൻവെൻഷൻ സാധ്യത ഉണ്ടെന്ന്. അതായത് പണ്ട് ട്രിപ്പിൾ എച്ച് റാൻഡി ഓർട്ടൻ്റെ വീട്ടിൽ കയറി അടിച്ച പോലെ അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ട്രിപ്പിൾ എച്ച് റാൻഡി ഓർട്ടൻ്റെ മാത്രമല്ല മറ്റു പല സൂപ്പർ സ്റ്റാർസും അവരുടെ അകത്ത് വീട്ടിൽ കയറിയൊക്കെ അടിക്കുന്ന സംഭവങ്ങളുണ്ട്. സോ അതുപോലത്തെ ഒരു സംഭവം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് L A night A J സ്റ്റൈൽസിൻ്റെ വീട്ടിൽ കയറി അടിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് ഒരു ഹോം ഇൻവെൻഷൻ. എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അവർ സ്റ്റോറി ലൈനൊക്കെ കുറച്ചുകൂടെ സ്ട്രെങ്ത് ആകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ വീണ്ടും ഡബ്ല്യു ഡബ്ല്യു കൊണ്ടുവന്നാൽ അതെന്തുകൊണ്ടും നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് സെത്ത് ഫ്രീക്കിൻ റോളിൻസുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അത് സെത്ത് ഫ്രീക്കിൻ റോളിൻസ് മുന്നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യനായിട്ട്. തുടക്കത്തിൽ എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ് സെത്ത് റോളിൻസിന് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് അധികം നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന്. എന്തായാലും അതിനെല്ലാം ഉള്ളൊരു മറുപടിയാണ് സെത്ത് റോളിൻസ് ഈ ഒരു മുന്നൂറ് ദിവസം തികച്ച ആ ഒരു രീതി എന്ന് പറയുന്നത്. സോ ഇനി രണ്ട് മാസവും അഞ്ച് ദിവസത്തോടെ അദ്ദേഹത്തിന് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ച ഒരു വർഷം ആ ഒരു ചാമ്പ്യൻഷിപ്പ് കൊണ്ട് അദ്ദേഹം തേക്കുകയാണ്. സോ ആ ഒരു ചാമ്പ്യൻഷിപ്പ് നമ്മൾ വിചാരിച്ചു പെട്ടെന്ന് പെട്ടെന്ന് അതായത് ഹാൻഡ് ഓവറായി ഹാൻഡ് ഓവറായി പോകുമെന്ന്. ബട്ട് ആ ഒരു ചാമ്പ്യൻഷിപ്പ് ഫസ്റ്റ് ചാമ്പ്യൻ അദ്ദേഹമാണ്. സ്റ്റിൽ അദ്ദേഹം ചാമ്പ്യനായിട്ടിരിക്കുന്നു. It's A great thing എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയൊരു കാര്യം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നീ മുന്നൂറാണെങ്കിൽ ഞാൻ ആയിരത്തി മുന്നൂറ് എന്ന് വേണമെങ്കിൽ ഇപ്പോൾ റോമൻ റീൻസ് ഫാൻസിന് സെത്ത് റോളിൻസ് ഫാൻസിനോട് പറയാം. അതായത് ആയിരത്തി മുന്നൂറ് ദിവസം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് റോമൻ റീൻസ് യൂണിവേഴ്സൽ ചാമ്പ്യനായിട്ട്. എനിക്ക് തോന്നുന്നൊരു ആറ് മാസം കൊണ്ട് അദ്ദേഹത്തിന് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട് നാല് വർഷം യൂണിവേഴ്സൽ ചാമ്പ്യനായിരുന്നു എന്നുള്ള റെക്കോർഡിലേക്ക് അദ്ദേഹത്തിന് പോകാൻ സാധിക്കും. എന്തായാലും അതൊരു വലിയ കാര്യം തന്നെയാണ്. പിന്നെ സെത്ത് റോളിൻസിന് ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയത്, ഇത് സെത്ത് റോളിൻസ് ഇനിയും മുന്നൂറ് ദിവസത്തിൽ കൂടുതൽ, അതായത് റസൽമേനിക്കപ്പുറം അദ്ദേഹം അതായത് ഈ ഒരു റൺ അധികം മുന്നോട്ട് പോകില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം ഡ്രൂ മക്കിൻറ്റയർ സെത്ത് റോളിൻസിനെ പരാജയപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. കൂടാതെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അതായത് സെത്ത് റോളിൻസിന് എന്തൊക്കെയോ സർജറിയുടെ ആവശ്യങ്ങളുണ്ട്, അതായത് ഇതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. സോ ഒരു സർജറി ചെയ്യേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം കുറച്ചൊരു ബ്രേക്ക് എടുക്കും ഡബ്ല്യു ഡബ്ല്യുന്ന്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് സെത്ത് റോളിൻസിന് പോകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൂ മക്കിൻറ്റയറിന് ഒരു ചാമ്പ്യൻഷിപ്പിൻ്റെ ആവശ്യമുണ്ട്. സോ ഡ്രൂ മക്കിൻറ്റയർ അദ്ദേഹത്തിൻ്റെ ആ ഒരു റൺ അവസാനിപ്പിക്കുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അടുത്തൊരു ബ്രേക്കിംഗ് അപ്ഡേറ്റ് ആണ്. അത് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എം ജെ എഫിനെ എ ഡബ്ല്യു ആക്റ്റീവ് റോസ്റ്ററിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ടെന്ന് ഇപ്പോൾ ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് വെബ്സൈറ്റിൽ നിന്ന് അദ്ദേഹത്തെ റിമൂവ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ മെർച്ചൻഡൈസും അവർ റിമൂവ് ചെയ്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ ഇതെന്തുകൊണ്ടാണ്, എന്തെങ്കിലും സ്റ്റോറിയുമായിട്ട് ബന്ധപ്പെട്ടാണോ എന്നൊന്നും അറിയില്ല. ബട്ട് ഇപ്പോൾ എല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ടെന്ന് പുറത്തേക്ക് വരുന്നു. സോ ആ ഒരു സമയത്താണെങ്കിൽ നമുക്കിത് ശരിക്കും വിശ്വസിക്കാം, അതായത് റോയൽ റംബിളിൻ്റെ ടൈമിലൊക്കെ ആണെങ്കിൽ. കാരണം ഡബ്ല്യു ഡബ്ല്യു ആ ഒരു സമയത്ത് അത് സൈൻ ചെയ്യുന്ന റൂമറുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ത് പറ്റിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ലോഗൻ പോളുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ലോഗൻ പോളിനോട് ഒരു ഇൻ്റർവ്യൂവിൽ ചോദിച്ച കാര്യമാണ്. അതായത് അദ്ദേഹത്തിനോട് ഇനി അദ്ദേഹത്തിൻ്റെ അടുത്ത ബോക്സിംഗ് മാച്ച് എപ്പോഴാണ്, ഏത് സമയത്താണെന്നൊക്കെ അദ്ദേഹത്തിനോട് ചോദ്യം ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം ബോക്സിങ്ങിൽ നിന്ന് വിരമിച്ചു എന്നാണ്. ഇപ്പോൾ തന്നെ ഒരു അമേരിക്കൻ പ്രൊഫഷണൽ റെസ്ലർ മാത്രമാണ്, ഒരു ബോക്സറല്ല, ഞാൻ ബോക്സിംഗ് ഒക്കെ ഇപ്പോൾ വിട്ടു എന്നാണ് ഇപ്പോൾ ലോഗൻ പോൾ പറയുന്നത്.
സോ ഇത് അത്ര വലിയ കാര്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ബട്ട് നമുക്കറിയാം ലോഗൻ പോൾ ചെയ്യാത്ത കാര്യങ്ങളല്ല. ഇപ്പോൾ അദ്ദേഹം റെസ്ലറാന്ന് പറയുന്നു, ഇനിയും ഭാവിയിൽ അദ്ദേഹം വേറെ എന്തെങ്കിലും ആയിരിക്കും. സോ നമുക്കറിയാം അദ്ദേഹം എല്ലാ മേഖലയിലും കൈവയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. ചില മനുഷ്യരെങ്ങനെയാണ്, അവർക്ക് പല പല കഴിവുകളുണ്ട്, അല്ലെങ്കിൽ പല പല കാര്യങ്ങൾ അവർ ചെയ്യാൻ ആഗ്രഹിക്കും. സോ അവർ അതുകൊണ്ട് തന്നെ അവർ പല പല മേഖലയിലേക്ക് പോകും. സോ ലോഗൻ പോളും അങ്ങനെ ഒരു വ്യക്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. Blue kane എപ്പോൾ വരും എന്നെല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും Blue kane വന്നു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മാച്ച് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് എനിക്ക് തോന്നുന്നു ഏപ്രിൽ അഞ്ചാം തീയതി അന്നൊന്നും കറക്റ്റ് ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഏപ്രിൽ അഞ്ചാം അഞ്ചാം തീയതി Matt Cardona versus Blue Kane match ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. നടക്കാൻ പോകുന്നത് ഡബ്ല്യു ഡബ്ല്യു അല്ല, ജി സി ഡബ്ല്യൂയിലാണ്. എന്തായാലും ഇത് മറ്റേ കെയിനൊന്നും അല്ല, ഇത് വേറൊരു വ്യക്തിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും എനിക്കറിയില്ല അങ്ങനെ ഈ ഒരു Blue kane എന്നുള്ളൊരു റൈറ്റ് അവർക്ക് പോയിന്ന് ജി സി ഡബ്ല്യു എന്ന്. എനിക്ക് തോന്നുന്നു ഡബ്ല്യു ഡബ്ല്യൂയും ജി സി ഡബ്ല്യൂയും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. സോ എന്തായാലും എനിക്ക് തോന്നുന്നു ജി സി ഡബ്ല്യൂവിൽ ആ ഒരു Blue kane kick ആവ് അതായത് ക്ലിക്ക് ആവുകയാണെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഡബ്ല്യു ഡബ്ല്യൂക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ജി സി ഡബ്ല്യു എന്ന് പറയുന്നൊരു ഇന്ത്യ റെസ്ലിംഗ് ആണ്. സോ എന്തായാലും Blue kane ചിലപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ കാണാൻ സാധിക്കാം. നിങ്ങൾക്ക് ആ ഒരു മാച്ച് കാണണമെങ്കിൽ നിങ്ങളത് പോയി കാണുക. എനിക്കറിയില്ല അതൊക്കെ എവിടെ കാണാൻ പറ്റുമെന്ന്. സോ എന്തായാലും Blue kane finally debut ചെയ്യുകയാണ്. എന്തായാലും അതൊരു നല്ല കാര്യമാണ്. എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തീർച്ചയായും ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.